അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അതിന് മുമ്പ് ഒരു കാര്യമുണ്ടല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കണു. ഇൻഷാ അല്ലാ എല്ലാവരും സുഖമായിരിക്കട്ടെ. അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ കുടുംബത്തിനും പ്രത്യേകിച്ചൊന്നുമില്ല, സുഖം തന്നെയാണ്. അങ്ങനെ പോണു ഒരു 8:10 എന്ന് പറയാം. ഇന്ന് ഞാൻ ചെയ്യണ വീഡിയോ അസൂറാത്താനെ പറ്റിയാണ്. അസൂറാത്താൻ്റെ വീഡിയോ ഞാൻ കാണുന്ന ആളാണ്. അപ്പോൾ അസൂറാത്ത ഒരു 2-3-4 ദിവസമായിട്ട് അസൂറാത്ത വല്ലാതെ സങ്കടപ്പെട്ടൊരു വീഡിയോ ഇട്ടത് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഈ വീഡിയോ അസൂറാത്ത കാണുന്നുണ്ടെങ്കിൽ അസൂറാത്ത വീഡിയോ ചെയ്യണം. അത് ഞാൻ പറയണത് എന്താ വെച്ചെങ്കിൽ, നമ്മൾ നമ്മളെ കാര്യം പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ആരെയും പ്രത്യേകമായി പേരെടുത്ത് പറയാതെ ഈ പറയണ മാതിരി തന്നെ ആരെയും വേദനിപ്പിക്കാതെ വീഡിയോ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. കാരണം അസൂറാത്താക്ക് 3-2 അറ്റാക്ക് കഴിഞ്ഞ ആളാണ്. അസൂറാത്ത വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും എനിക്കൊരു മരുന്നിനൊരു സഹായമാകുകയാണെങ്കിൽ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിതിലേക്ക് ഇറങ്ങി തിരിച്ചത്. കാരണം ബ്രോക്കർ പണിയാണ്. ഒരു ആക്റ്റീവ് എടുത്തുകൊണ്ട് ലോകങ്ങൾ മുഴുവൻ നടന്ന് ഇന്നോടത്ത് ഇന്ന സ്ഥലം വിൽക്കാനുണ്ട്, ഇല്ലെങ്കിൽ ഇന്നോടത്ത് തന്നെ ഒരു പെൺകുട്ടിനെ കൊടുക്കാനുണ്ട് എന്നുള്ള വിവരം അറിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു ചെറുക്കൻ പെണ്ണാനെ അന്വേഷിക്കുമ്പോൾ, അങ്ങനെയൊക്കെ നടന്നിട്ട് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ ജീവിക്കുന്ന ആളാണ് അസൂറാത്ത. അപ്പോൾ അസൂറാത്ത വീഡിയോ ചെയ്യണം. വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞാൽ നിങ്ങളേതായ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുമല്ലോ, നിങ്ങളേതായ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുമല്ലോ. മറ്റുള്ളവരെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നമ്മൾ പറയണ്ട. അങ്ങനെ പറയുമ്പോഴല്ലേ നമുക്ക് വീഡിയോയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയും വൈരാഗ്യമൊക്കെ വരുന്നത്. നിങ്ങൾ പല സ്ഥലങ്ങളിലും പോകുന്നുണ്ട്, അവിടുത്തെ ഓരോ വീഡിയോകളെടുത്ത് നിങ്ങൾക്ക് ഇടാം. എത്ര സ്ഥലങ്ങളിൽ നിങ്ങൾ പോകുന്നുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അത് പല സ്ഥലങ്ങളിലും നിങ്ങൾ പോയി നിന്ന് വീഡിയോ എടുത്തിട്ട് യൂട്യൂബിലിടുന്നത് അത് ഞാൻ കാണാറുമുണ്ട്. ഞാനതിൽ ലൈക്ക് അടിക്കാറുണ്ട്, ചിലതിനൊക്കെ കമൻറ്റ് എനിക്ക് സമയം കിട്ടണമെങ്കിൽ കമൻറ്റ് ഇടാറുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുക. അതേമാതിരി മറ്റുള്ള കാര്യങ്ങളും പറയുക, മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ പറയുക. എന്നാൽ നമുക്ക് കൂടുതൽ ഇതുണ്ടാവില്ല. അത് ഒരാൾക്ക് വേദന ഉണ്ടാക്കുന്ന തരത്തിൽ നമ്മൾ വർത്തമാനം പറയാതെ നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ ഫ്രണ്ട്ഷിപ്പ് വെക്കുക പറഞ്ഞാൽ അതൊരു പാകത്തിനുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെ ആവണം. അല്ലാതെ പരിധി വിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പോ ഒരു വീഡിയോ ചെയ്യലോ നമുക്ക് പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മളെ സമൂഹം അങ്ങനെയാണ്.
അപ്പോൾ നിങ്ങൾ വയസ്സാം കാലമാകുമ്പോൾ പറയണത് നിങ്ങൾ പറയണത് സത്യമാണ്. കാരണം എന്താ വെച്ചെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ഒരു ആക്റ്റീവ ഓടിച്ചുകൊണ്ട് എല്ലാ സ്ഥലത്തു കൂടിയും പോകാൻ പറ്റും. ഒരു പക്ഷേ അങ്ങനെ ഇല്ലാതിരിക്കട്ടെ, നിങ്ങൾക്ക് എന്നും ആരോഗ്യത്തോടെ ആഫിയത്തോടെ നിങ്ങൾ ഇരിക്കട്ടെ. നേരെ മറിച്ച് പോകാൻ കാരണം വയസ്സാകുകയാണല്ലേ. ഈ വയസ്സായാൽ പിന്നെ നമുക്ക് ആക്റ്റീവ് ഇതൊന്നും എടുക്കാൻ കണ്ണ് കാണൂല. അപ്പം തന്നെ നിങ്ങൾ പറയുന്നുണ്ട് എനിക്ക് ശരിക്കും കണ്ണ് കാണൂല, വായിക്കാനൊന്നും കണ്ണ് കാണൂല എന്ന് പറയുന്നുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് ഈ രോഗത്തോടൊക്കെ അനുബന്ധിച്ചുണ്ടാകുന്ന അസുഖങ്ങളാണ്. പ്രായാധിക്യം കൊണ്ടും ഉണ്ടാകും കണ്ണിൻ്റെ കാഴ്ച കുറവ്. അപ്പം അങ്ങനെയൊക്കെയുള്ള അവസ്ഥയ്ക്ക് നിങ്ങൾ നിങ്ങളതായ ഇതിലുള്ള വീഡിയോ ഇടിയും ഞങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ. കുറേ ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. ഇത് ഞാൻ ആ സൂറാത്താക്ക് സപ്പോർട്ട് മറ്റേ ഇത് പറയുക ഭാഗം നിന്ന് പറയല്ല കേട്ടോ. കാരണം എന്താ വെച്ചെങ്കിൽ ഒരു വയസ്സായ മനുഷ്യത്തി, അപ്പോൾ അവരുടെ അവസ്ഥകൾ അവർ പറഞ്ഞിട്ടാണ് അവർ വീഡിയോ ചെയ്യണത്. സമയം നോക്കട്ടോ. അപ്പോൾ അവരെ അവസ്ഥകൾ പറഞ്ഞ് അവർ വീഡിയോ ചെയ്യുമ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം ഒരു വയസ്സാ ഞാനിപ്പോൾ അങ്ങനെയുള്ളൊരു ഉദ്ദേശത്തിൽ തന്നെയല്ലേ ഈ വീഡിയോ ചെയ്യണത്. കാരണം ഇന്ന് വീഡിയോ ചെയ്ത് നാളെ വരുമാനം കിട്ടി മറ്റന്നാൾ അതുകൊണ്ട് അരി വാങ്ങണം എന്നുള്ള ഉദ്ദേശത്തിലല്ല ഞാനും വീഡിയോ ചെയ്യണത്. കാരണം ഞാൻ ഈ പറഞ്ഞ മാതിരി തന്നെ ഞാനും എൻ്റെ മാപ്പിളയും മാത്രമാണ് ഈ വീട്ടിലുള്ളത്. അപ്പോൾ മക്കൾ ഒക്കെ തിരുവനന്തപുരത്താണ്. അത് ഞാനിപ്പോൾ ഇത് അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യാതെ അടുത്ത വീഡിയോയിൽ ഞാൻ അങ്ങനെ ചെയ്യാം. അപ്പോൾ ആരാണ് എവിടെയാണ് എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മളതായ ഒരഭിപ്രായം വെച്ച് മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ വീഡിയോ ചെയ്തിട്ട് അസൂറാത്ത മുന്നോട്ട് പോകണം. അസൂറാത്താക്ക് എന്തെങ്കിലും ഒരു വരുമാനം ഇതിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അസൂറാത്ത പറഞ്ഞ മാതിരി തന്നെ ഒരു നേരത്തെ ഒരു മാസത്തെ മരുന്ന് വാങ്ങാൻ ഒരു 2 മാസം 3 മാസം കൂടുമ്പോൾ ഒരു ഏണിങ്സ് കിട്ടിയാലും ഒരു മാസത്തെ മരുന്ന് വാങ്ങാൻ നിങ്ങൾക്ക് അയാതായില്ലേ. പിന്നെ നിങ്ങൾ പറയണ മാതിരി തന്നെ എപ്പോഴും ഇതേമാതിരി നടക്കാൻ നമുക്ക് ആരോഗ്യം ഉണ്ടായെന്ന് വരില്ലല്ലോ. ഇൻഷാ അള്ളാഹ് ഒന്നും വരാതിരിക്കട്ടെ, നമുക്ക് ആർക്കും എല്ലാവർക്കും നമ്മളെ വിമർശിക്കണവർക്കും ഒന്നും വരാതിരിക്കട്ടെ. അവരെ നമ്മളെല്ലാം അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അപ്പം അസുറാത്ത വീഡിയോ ചെയ്യണം. അസുറാത്താൻ്റെ ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവർക്ക് വേണ്ടി അസുറാത്ത വീഡിയോ ചെയ്യണം. മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ, മറ്റുള്ളവരെ കാര്യങ്ങൾ പറയാതെ നല്ല കാര്യങ്ങൾ പറയുക. നല്ല കാര്യങ്ങൾ മറ്റുള്ളവരടുത്ത് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് വരണം. അസുറാത്താൻ്റെ വീഡിയോ ഞാൻ കാണാനാണ്, ഞാൻ സബ്സ്ക്രൈബറാണ്. എല്ലാ വീഡിയോയും ഞാൻ കാണലുണ്ട്. പറ്റുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. പറ്റുന്നതിന് ഞാൻ കമൻ്റ് ഇടാറുണ്ട്. അപ്പോൾ അസുറാത്ത ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അസുറാത്ത വീഡിയോ ചെയ്യണം. അതിന് വേണ്ടിയാണ് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും, നമുക്കുള്ള എല്ലാവർക്കും, നമ്മളെ കുടുംബത്തിനും എൻ്റെ കുടുംബത്തിനും നിങ്ങളെ കുടുംബങ്ങൾക്കും സബ്സ്ക്രൈബേഴ്സുകൾക്കും എല്ലാവർക്കും ഈമാനും ആഫിയത്തും ദീർഘായുസ്സും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.